നമസ്കാരം. ഇന്നത്തെ വിഭവം ഇന്നത്തെ റെസിപ്പി ചക്ക കൊണ്ടുള്ളതാണ്. ഒരു ചക്കപ്പുഴുക്കാണ് തയ്യാറാക്കുന്നത്. ഈ ചക്കപ്പുഴുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് പ്രിയ കൂട്ടുകാരോട് എനിക്കൊരു കാര്യം അപേക്ഷിക്കുവാനുണ്ട്. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് അധികം ദിവസമായില്ല. എനിക്ക് മുന്നോട്ട് പോകുവാൻ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് തന്ന് മെസ്സേജിട്ട് എൻ്റെ ചാനൽ മുന്നോട്ട് വിജയിപ്പിക്കണമെന്ന് താഴ്മയായിട്ട് ഞാൻ അപേക്ഷിക്കുന്നു. ഇനിയും നമുക്ക് ഈ റെസിപ്പിയിലേക്ക് പോകാം. ഇതെങ്ങനെ വേവിച്ചെടുക്കാമെന്ന് ഇന്നത്തെ റെസിപ്പിയിൽ ഞാൻ കാണിക്കാം. ഇന്നത്തെ ഇതിൻ്റെ റെസിപ്പി നമുക്ക് ചെയ്യാൻ മുന്നോട്ട് പോകാം. ഈ ചക്ക ഞാനൊന്ന് കട്ട് ചെയ്തുകൊണ്ട് വരട്ടെ, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ കാണിക്കാം. വരി. അങ്ങനെ ചക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വേണ്ട, ഇതാണ് ചക്ക അരിഞ്ഞത്. ഇതേ വലിപ്പത്തിൽ ചക്ക അരിവ്. ഇനിയും നമുക്ക് അരയ്ക്കാനുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്, ചുവന്നുള്ളി, കാന്താരി, കാന്താരിക്ക് പകരം പച്ചമുളക് എടുക്കാവുന്നതാണ്, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില. ഇതെല്ലാം നമുക്ക് തോരനേക്കാളും സ്വല്പം കൂടെ അരയണം. എന്നാൽ കറിക്കര അരയുന്നത് പോലെ അരഞ്ഞു പോകണ്ട. നമുക്കൊന്ന് അരച്ചു കൊണ്ടുവരാം. എന്നാൽ അരയ്ക്കാം. അരപ്പ് തര തയ്യാറാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ വെള്ളവും എടുത്ത് വെച്ചിട്ടുണ്ട്. അരച്ച ഇതിൻ്റെ അകത്തോട്ട് വെള്ളം ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ചക്കയിലേക്ക് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനിയും വെളിച്ചെണ്ണ വേണം. നമുക്ക് ഈ വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണയൂടെ ഒഴിച്ച് കൊടുക്കേണ്ടതുണ്ട്.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, കുറച്ച് മാത്രം. എന്നിട്ട് നമുക്ക് ഇത് അടുപ്പിലോട്ട് വയ്ക്കാം. തീ കത്തിച്ചിട്ടുണ്ട്. അടുപ്പിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നു. ഇത് ഇനി അടപ്പ് കൊണ്ടൊന്ന് മൂടിക്കൊടുക്കാം. ഇരിക്കട്ടെ, തീ കൂട്ടി കൊടുക്കാം. ഈ ചക്ക നമ്മൾക്ക് ഒന്ന് തിരിച്ചിടേണ്ടതുണ്ട്. തവി കൊണ്ട് ഇതൊന്ന് തിരിച്ച് ഇടുക. ഇങ്ങനെ തിരിച്ച് ഇടുക. അരച്ചത് താഴെ പോകണം, താഴ്വശത്താകണം. ഇങ്ങനെ തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് അമുക്കി അടയ്ക്കുക. ഇത് വെന്തിപ്പം താണത് കണ്ടോ? എന്നിട്ട് വീണ്ടും നമുക്ക് ഇത് അടച്ചു കൊടുത്തിട്ട് ചെറുതീയിൽ ചെറുതീ കൊടുക്കുക. നമുക്ക് ഇതിന് കടുക് താളിക്കേണ്ടതുണ്ട്. തീ കത്തിച്ച് ചട്ടി അടുപ്പ് വെച്ചു, എണ്ണ ഒഴിച്ചു, എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി ഇതിൻ്റെ അകത്തേക്ക് ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇതിട്ട് കൊടുക്കാം. ചക്ക വെന്തോന്ന് നോക്കാം. ചക്ക നന്നായി വെന്തിട്ടുണ്ട്. ചക്ക നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നന്നായി ചക്ക വെന്ത് ശരിയായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് താളിച്ച് വെച്ച കടുകും വറ്റൽമുളകും ഉള്ളിയെല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ താളിച്ച് വെച്ച ഇതെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ട് ഇത് ഇളക്കേണ്ടതുണ്ട്. ഇത് നന്നായിട്ട് അടി താത്ത് ഇളക്കണം. ഇളക്കി കൊടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ചക്ക നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് യാതൊരു കൂട്ടാനില്ലാതെ വേണമെങ്കിലും കറികളൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ ഞാനൊരു കറി പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു കറി പറയും. കാന്താരി മുളക്, ഉള്ളി, ചുവന്നുള്ളി ഇത്രയും ചേർത്ത് നന്നായി അരച്ച ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. അല്ലെങ്കിൽ ചുവന്ന മുളക് എണ്ണയിൽ മൂപ്പിച്ചെടുത്ത ശേഷം വെളുത്തുള്ളിയും ഉപ്പും സ്വൽ ഒരു ഒരു ചുവന്നുള്ളിയുടെ ഒരല്ലി ചേർത്ത് അരച്ച ശേഷം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ആ വറുത്ത മുളക് വറക്കാനെടുത്ത വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് ഒഴിച്ച് മിക്സ് ചെയ്യുക. ശേഷം അതിന് ശേഷം ഈ ചക്കയും വിളമ്പി ഒന്ന് കഴിച്ചു നോക്ക്, അപാര ടേസ്റ്റാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ വീണ്ടും ഞാൻ പറയുന്നു, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഇതെല്ലാം എനിക്കാവശ്യമാണ്. Thank you.